പുരോഗമന കലാസാഹിത്യ സംഘം അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണവും പുസ്തകാസ്വാദനവും ആദരവും സംഘടിപ്പിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ രചിച്ച കലാശ്രേഷ്ഠ കെ എം ധർമ്മന്റെ പ്രിയ സദസ്സ് എന്ന ജീവചരിത്ര പുസ്തകം തിരക്കഥാകൃത്ത് ജോബ് ജോസഫ് അവതരിപ്പിച്ചു. കപ്പക്കട PKC സ്മാരക ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് രാജു കഞ്ഞിപ്പാടം അധ്യക്ഷനായി. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോസഫ് ചാക്കോ, വയലാർ സ്മാരക ഗ്രന്ഥശാല സെക്രട്ടറി കെ മോഹൻകുമാർ, കുഞ്ചൻ സ്മാരക സമിതി വൈസ് ചെയർമാൻ എ ഓമനക്കുട്ടൻ, ഗ്രന്ഥശാല പ്രസിഡന്റ് ആർ രജിമോൻ, കസ്തൂരി ഗിരി പ്രസാദ് എന്നിവർ സംസാരിച്ചു.
നാട്ടിലെ ഒരു പൊതുവായ ഗ്രന്ഥശാലയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് മറ്റേത് സ്വഭാവത്തെക്കാളും അപ്പുറമായി എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്ക് വേർതിരിവില്ലാതെ ഒരുമിച്ച് കൂടാൻ കഴിയുന്ന മതനിരപേക്ഷമായ കേന്ദ്രമാണ് ഗ്രന്ഥശാല എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാലയങ്ങളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ഈ രണ്ടിടങ്ങൾ ഒഴിച്ചാൽ നമ്മൾ ജീവിക്കുന്ന കേരളത്തിൽ നമ്മുടെ ചുറ്റുപാടിലേക്ക് നോക്കിയാൽ നമുക്കിന്ന് കാണാനാവുന്ന പ്രത്യേകത, ഈ രണ്ടിടങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നോക്കിയാൽ പ്രത്യേകമായി കാണാൻ പറ്റുന്ന കാര്യം പല പല അറകളായിട്ട് മാറ്റപ്പെടുന്നതാണ്. അതൊരു പഴയ കാലത്തേക്കാൾ കുറച്ചുകൂടി ആഴത്തിൽ ആ വേർതിരിവും ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന രീതിയുമെല്ലാം കുറച്ചുകൂടി അത് അങ്ങനെ വന്നിരിക്കുന്നു കാണാൻ പറ്റും. ഇത് ആര് മുറിച്ചു കടക്കുമെന്നുള്ള കാര്യം ഒരു ചോദ്യമാണ്. അത് സ്വാഭാവികമായി വന്നു ചേർന്ന രീതി മാറുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ മാറില്ല. ആ തെറ്റായൊരു രീതിയെ തിരികെ പിടിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം സംഘടിപ്പിക്കേണ്ട ഒരു സംഘടന പുരോഗമന കലാസാഹിത്യ സംഘമാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നമ്മുടെ കേരളത്തിന്റെ സാമൂഹ്യമായ ചരിത്രത്തെയും കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കരണത്തിന്റെ വഴികളും രാഷ്ട്രീയ മാറ്റത്തിന്റെ ദിശയുമെല്ലാം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ, നമ്മൾ അങ്ങനെ ആലോചിക്കുന്ന ഘട്ടത്തിൽ അതിൽ കേരളത്തിലെ ചരിത്രമെല്ലാം നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. അതിലേറ്റവും സുപ്രധാനപ്പെട്ടൊരു ഭാഗം കലാപ്രവർത്തനത്തിന്റെയും സാഹിത്യ പ്രവർത്തനത്തിന്റെയും ഭാഗമാണ്. കേരളത്തിന്റെ പഴയകാലത്തെ സാമൂഹ്യാവസ്ഥയിൽ ആ സമൂഹത്തെ മാറ്റിമറിക്കാൻ മനുഷ്യരെ ചിന്തിപ്പിച്ചത് ഈ കലയും സാഹിത്യവും ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളും ഒക്കെയാണെന്ന് കാണാം.